ദേശീയപാത 85-ന്റെ നിർമ്മാണത്തിൽ വിലക്കേർപ്പെടുത്തിയത് ഹൈക്കോടതിയെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ നിർത്തണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. ഡിവിഷൻ ബെഞ്ച് റോഡ് നിർമ്മാണത്തിന് അനുമതി നൽകിയിരുന്നു. തൊടുപുഴ സ്വദേശിയും ബിജെപി പരിസ്ഥിതി വിഭാഗം നേതാവുമായ എം.എൻ. ജയചന്ദ്രനാണ് കോടതിയെ സമീപിച്ചത്. ഹർജിക്കാരൻ വാദിച്ചതിനെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാൽ കോടതിയിൽ പിന്തുണച്ചു. ഹൈക്കോടതി വിധിയിൽ സിപിഎമ്മും സിപിഐയും നിലപാട് വ്യക്തമാക്കണമെന്നും എംപി തൊടുപുഴയിൽ ആവശ്യപ്പെട്ടു.
ഏതായാലും ഇന്നത്തെ വിധിയിൽ അവിടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.
ആ വിധിക്ക് ആസ്പദമായിട്ടുള്ള ഹർജി എന്ന് പറയുന്നത് 2024-ൽ 28/8/2024, 2024 ഓഗസ്റ്റ് മാസം 28-ാം തീയതി ശ്രീ എം.എൻ. ജയചന്ദ്രൻ എന്ന് പറയുന്ന ബിജെപിയുടെ പരിസ്ഥിതി സെല്ലിന്റെ സംസ്ഥാന ചെയർമാൻ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജിയാണ് ഇതിന്റെ തുടക്കം.
ഈ വിധിക്ക്, അല്ലെങ്കിൽ ഇന്നത്തെ ഈ വിധിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ജ്യോതിലാൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലമാണ്. അദ്ദേഹത്തിനാണ് ഫോറസ്റ്റിന്റെ ചാർജ്. അപ്പൊ കേസിൽ തിരിച്ചടിയാകുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഹർജിക്കാരൻ എന്താണോ വാദിച്ചത്, ഹർജിക്കാരൻ വാദിച്ചത്, ഇപ്പൊ ചീഫ് സെക്രട്ടറിയുടെ ഇത് നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കോപ്പി തരാം സത്യവാങ്മൂലത്തിന്റെ. ഹർജിക്കാരൻ എന്താണോ വാദിച്ചത്, ഇത് മലയാറ്റൂർ റിസർവാണ്, ഇത് ഫോറസ്റ്റിന്റെ ഭൂമിയാണ് എന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം കൊടുക്കുകയാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ആവശ്യപ്പെടണം. ഇവിടെ ഈ വിധത്തിൽ എം.എൻ. ജയചന്ദ്രനെ സഹായിക്കുന്ന മുഴുവൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇവിടെ എല്ലാ നിലയിലും എന്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരുമിച്ചുള്ള ഒരു നിലപാട് അത് പ്രഖ്യാപിക്കപ്പെട്ടതാണ് ആ വികസന പ്രവർത്തനം തുടരണമെന്ന്. സിപിഐഎമ്മും സിപിഐ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതൃത്വം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം ഈ വിധിയെ സംബന്ധിച്ച്. ഇതിൽ ഗൂഢാലോചന നടത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ അവർ തയ്യാറാകുമോ ഇല്ലേ? ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു അനഭിലഷണീയമായ മൂവ്മെന്റ് ഉണ്ടായിരുന്നില്ല എങ്കിൽ നമുക്കൊരു തിരിച്ചടി ഉണ്ടാവില്ല. ഇവിടെ പ്രതിസന്ധിയിലാക്കിയത് മുഴുവൻ സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ അപ്രതീക്ഷിതമായ ഇടപെടലാണ്.